ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞേക്കുന്നത് ചെയിൻ ചെക്കപ്പ്, അതേപോലെ brake checkup, clutch cable check ചെയ്യുക, പിന്നെ ചെയിൻ ടൈറ്റ്, പിന്നെ ഫോർക്ക് ലീക്ക്, അതൊക്കെയാണ് അങ്ങ് പറഞ്ഞത് മെയിനായിട്ട്. പിന്നെ എഞ്ചിൻ സൈഡ് ഓയിൽ ലീക്കിൻ്റെ കേസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നമുക്ക് ജനറലായിട്ട് സർവീസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിൽ എല്ലാ ഭാഗവും തന്നെ ഉണ്ട്. പിന്നെ എയർ ഫിൽറ്ററും പ്ലഗൊക്കെ ഇടയ്ക്ക് മാറ്റി പുതിയതിട്ടേണെന്ന് പറഞ്ഞേ. എന്നാൽ പോലും നമ്മൾ ജസ്റ്റ് ആ ഭാഗം ഒന്ന് അഴിച്ച് നോക്കി തന്നെ. എയർ ഫിൽറ്റർ ഈ ഇടയ്ക്കൊന്നും മാറ്റിയണമെന്നല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴക്കമുണ്ട് കേട്ടോ. ഈ ഇടയ്ക്ക് മാറ്റിയിട്ടൊന്നുമില്ല, എന്തായാലും ഒരു പതിനായിരം കിലോമീറ്ററിനുള്ളിൽ എന്തായാലും മാറ്റിയിട്ടില്ല. നമുക്കതിൻ്റെ ജനറൽ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി. അതിൻ്റെ ചെയിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അഴിച്ചു നോക്കുമ്പോൾ ചെയിൻ സ്പോക്കറ്റൊക്കെ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് നമുക്കത് മാറ്റേണ്ട സിറ്റുവേഷനാണ്. അപ്പോൾ മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ വീലിൻ്റെ റബ്ബർ സെറ്റും ഡാമേജ് ഉണ്ട്, അത് പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് മാറ്റിയിടണം. ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ. നമുക്ക് ഈ സർവീസും കൂടി വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം. അതേപോലെ തന്നെ ഈ എയർ ഫിൽട്ടർ മാറ്റിയതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നാൽ നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക്. ശരിക്കും യെല്ലോ കളറാണ്, അത് പൊടി കയറിയിട്ടൊക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ എയർ ഫിൽട്ടറും പ്ലഗും കൂടി മാറ്റിയിടണമാണ് ഏറ്റവും നല്ലത് കേട്ടോ. ജസ്റ്റ് ഞാൻ നോക്കിയതാണെന്ന് പറഞ്ഞതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കിയതാണ്. ഈ ഇടയ്ക്ക് നമുക്ക് സർവീസ് ഹിസ്റ്ററിയിൽ കണ്ടില്ല, കാരണം ഒന്ന് അഴിച്ചു നോക്കിയതാണ്. പിന്നെ എഞ്ചിൻ സൈഡ് ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ നിന്നുള്ള ഓയിൽ സീൽ ലീക്കായിട്ട് ഇവിടെ ഓയിൽ ലീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അഴിച്ച് അതിൻ്റെ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ മാറ്റേണ്ടതാണ്. ആ സ്റ്റാർട്ടർ പ്ലേറ്റിൻ്റെ ഓറിങ് കാര്യങ്ങളും മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് ഫ്രണ്ട് ഫോർക്കിൻ്റെ ലീക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫോർക്ക് പൈപ്പൊക്കെ പോയി കിടക്കണതാണ്. അപ്പോൾ നമ്മളിനി ആ കൂട്ടത്തിൽ കൂടെ ഫ്രണ്ടും കൂടി അഴിച്ച് നമുക്ക് അതിൻ്റെ ഫോർക്ക് പൈപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ ഫ്രണ്ട് അഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ബാക്കിയത്തെ വർക്ക് ഇപ്പോൾ ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററി ഇരിക്കണേ. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് റേഞ്ച് വരെ കാണിക്കുന്നുണ്ട്. വോൾട്ടായാലും എട്ട് നാൽപ്പതിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പ്ലഗും ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിടണതാണ് ഏറ്റവും സേഫ്. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ മിസ്സിങ് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒക്കെ കാണിക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫ്രണ്ടും കൂടി അഴിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഇടാം. ഫ്രണ്ടും കൂടി അഴിച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പം നിലവിൽ ചെയിൻ സ്പോക്കറ്റൊക്കെ മാറ്റാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ബാക്കിലത്തെ ബാക്ക് സൈഡുള്ളവർക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതിനുശേഷം ഫ്രണ്ടും കൂടി അഴിക്കാം. അഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്ത് തരാം. ഓക്കെ.